ഇവിടെ ക്ഷണിക്കുകയാണ്. ഈ ഒരു സ്വാതന്ത്ര്യ ആഘോഷിക്കുന്ന ഈ ഒരു സുദിനത്തിൽ കുട്ടികൾക്ക് ഇതൊരു ഒരു പ്രചോദനമാകട്ടെ എന്നാണ്. ഓക്കെ ഓക്കെ ആദ്യമായി അൽ റിസ്വാൻ മകനാണ്. ഓക്കെ അല്ലേ? Next Muhammad Bilal S. Muhammad Bilal S. പെടുന്ന പെടുന്ന
ബിലാൽ
ആ നോക്കിക്കോളൂ.
ഈ ദേശീയ പതാക ഈ കൈ ഈ കൈ ഇങ്ങനെ ഉയർത്തി.
ഓ ശരി, ഓക്കെ.
ഇങ്ങനെ പറ്റും നടത്തണം.
Next Vishnu P C. നടത്തം കഴിഞ്ഞു, അല്ല നടത്തം നേരെ തിരിച്ചെത്തുന്നു. വിഷ്ണു പി സി കൈയടിച്ചോട്, എല്ലാവരും കൈയടിച്ചോട്. Muhammad Faris S.
Paris.
Muhammad Faris S എവിടെ? ആ ആ കൈയടിച്ചോട്, എല്ലാവരും പ്രോത്സാഹനം കൊടുക്കണ്ടേ? ആ കയ്യിൽ ലഡു എല്ലാം ഉണ്ടാവും, അതാണ് കൊടുക്കാം. അൻസിൽ മാഹീൻ. അൻസിൽ മാഹീൻ അവിടെ നോക്കിക്കോ. ഓക്കെ. രഹന ആർ, നമ്മുടെ ഗേൾസ് വിങ്ങിലുള്ളതാണ് രഹന ആർ. അൻസിൽ അൻസിൽ ആ ക്യാമറ കയ്യിൽ വെച്ചു, അവര് സർട്ടിഫിക്കറ്റ് ആയിരുന്നു. പെടുന്നോ റിസ്വാൻ? ആ ക്യാമറ കയ്യിൽ വെച്ചു. അപ്പൊ ജംഷാദാണ്. ആദർശ് വി വിനോദ്, അത് പകരം ഐശ്വര്യ. ആദർശ് വി വിനോദിന് പകരം ഐശ്വര്യ വാങ്ങിക്കുകയാണ്. വാങ്ങില്ലേ? ഇർഫാൻ എന്ന് വാങ്ങിച്ചു. Okay. Muhammad Irfan P O. Muhammad Irfan P O ഇപ്പൊ നമ്മുടെ SKAT നടത്തിയ, സർക്കാർ നടത്തിയ ജഡ്ജ് റഫറി ക്ലിനിക്കിൽ കത്തയ്ക്ക് ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയ വ്യക്തിയും കൂടിയാണ് Muhammad Irfan P O. Okay, next one നമ്മുടെ സെക്രട്ടറി കൂടിയായ Jamshad M. Jamshad M winner. Okay, thank you. എന്നാൽ ഈ ലൈവ് ഇവിടെ ഒന്ന് വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് പിന്നീട് ഇത് മിറോ മാസ്റ്റർ കരാട്ടെ തന്നെ YouTube, Facebook, Instagram channel M M കരാട്ടയിൽ പിന്നീട് അപ്ലോഡ് ചെയ്യാം. ഏതായാലും പിന്നെ യൂട്യൂബിലും ചെയ്യേണ്ടത്. ഇന്ന് പല സ്ഥലങ്ങളിലുള്ള സ്വാതന്ത്ര്യ ആഘോഷത്തിന്റെ ഭാഗമായുള്ള പ്രോഗ്രാം നടന്നിട്ടുണ്ട്. അത് Malayala Janatha News ഇൽ പിന്നീട് നമുക്ക് അപ്ലോഡ് ചെയ്യാം. ഏതായാലും ഈ ആഘോഷം ആഘോഷിക്കുന്ന എല്ലാവർക്കും ഇതൊരു ആഘോഷത്തിനപ്പുറം.